ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എത്ര പ്രായമാകട്ടെ, 80 വയസ്സായാലും 90 വയസ്സായാലും ഇനി മുടി നരയ്ക്കത്തേയില്ല. 25 വയസ്സ് മുതൽ മുടി നരയ്ക്കുന്നവർക്ക് ഉള്ള അടിപൊളി ഒരു ടിപ്പാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റിയ എത്ര നരമുടിയും നരച്ചെന്ന് പറഞ്ഞാൽ ഇനി ആരും ഡൈ മേടിച്ചടിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ മാസത്തിൽ ഒരു തവണ ചെയ്താൽ മാത്രം മതി. ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു natural dye ആണിത്. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, നമ്മുടെ വാഷിംഗ് മെഷീനിൽ ബാഡ് സ്മെല്ല് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കിഴി ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഈ കിഴി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം. നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ഒരുപാട് ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് 2-3 ദിവസം പിന്നെ അലക്കാതിടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ തുണിയൊക്കെ ഇട്ടിട്ട് ചുമ്മാ അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് വരും. അത് മാത്രമല്ല ഇതിനകത്ത് ഉറുമ്പുകൾ കയറാനും സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് ഈ ഒരു കിഴി ഇട്ട് നോക്കാം. കിഴി ഇട്ട് വെക്കുവാണെങ്കിൽ ആ ഉറുമ്പ് അതുപോലെ പല്ലി പാറ്റ ഒന്നും കയറത്തുമില്ല. തുണിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും നിൽക്കത്തുമില്ല. നല്ലൊരു സ്മെല്ലായിട്ടിരിക്കും. ഫ്രഷ് ആയിട്ട് തന്നെ വാഷിംഗ് മെഷീൻ ഇരിക്കും. അതിനായിട്ട് ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് പൗഡറും കർപ്പൂരവും കൂടി ഇട്ട് കർപ്പൂരം ഒന്ന് പൊടിച്ചിടണം. പച്ചക്കർപ്പൂരമാണ് ഏറ്റവും നല്ലത്. അതുകൂടി ഇട്ടതിന് ശേഷം ഇതുപോലെ ഒരു കിഴി കെട്ടുക. കിഴി കെട്ടിയിട്ട് വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ തുണിയിലെ കിഴി കെട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ തുണിയിൻ്റെ തലക്കാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ തുണി ഇല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാതിരിക്കുന്ന അവസരങ്ങളിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ അതിൻ്റെ ബാഡ് സ്മെല്ല് വരുത്തുമില്ല. അത് മാത്രമല്ല ഉറുമ്പ് വലിയ പാറ്റ ഒന്നും കയറി നമ്മുടെ വാഷിംഗ് മെഷീനൊന്നും നശിപ്പിക്കത്തുമില്ല. നല്ല നമ്മളത് തുറന്നു നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുമായിട്ട് കിടക്കുന്നതായിരിക്കും. അലക്കാൻ നേരത്തെ ഇതൊന്നെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അലക്കുക. അലക്കി കഴിഞ്ഞതിന് ശേഷം വാഷിംഗ് മെഷീൻ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ട്രൈ ചെയ്യും. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇതുപോലെ കുറച്ച് സവാളത്തൊലി, അതുപോലെ തന്നെ മുട്ടത്തോട്, അതുപോലെ നാരങ്ങയുടെ തൊണ്ട്, നമ്മൾ പിഴിഞ്ഞതിൻ്റെ തൊണ്ടാണിത്, അത് പിന്നെ ഒരു പഴത്തൊലി, ഇതെല്ലാം കൂടെ ഒന്ന് ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് കളയാതെ എടുക്കുന്നത് വളരെ നല്ലതാണ് നമ്മുടെ ചെടികൾക്ക് കേട്ടോ. ചെടികൾ ആർത്ത് കിളുക്കാൻ സഹായിക്കുന്നതാണ്. അത് മാത്രമല്ല പെരിച്ചാഴികൾ, ചുണ്ടനെലികൾ ഒന്നും നമ്മുടെ കൃഷിയിടങ്ങളൊന്നും നശിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. പല്ലി, എലി, അതുപോലെ വീടിൻ്റെ ഉള്ളിലാണെങ്കിലും ചെറിയ പൊടിയീച്ചകളെയെല്ലാം നശിപ്പിക്കാനും വളരെ നല്ലതാണ് ഈ നാരങ്ങാത്തൊണ്ടും ഇതൊക്കെ കേട്ടോ. അത് ചത്തു പോക്കോളൂ അതിൻ്റെ അകത്ത് വീണിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ നാരങ്ങാത്തൊണ്ടകത്ത് കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എല്ലാം കൂടെ അതിനകത്ത് വീണ് ചത്തു പോക്കോളും. ഇപ്പം ഞാൻ ചെടിക്കാണ് കൊണ്ടിരുന്നത്. പിന്നെ ഇത് ഞാൻ ഒരു പിടി കല്ലുപ്പൂടി ഇട്ടിട്ട് കൈകൊണ്ട് ഞെവിടി ഒന്നെടുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട് അതങ്ങനെ. അതിനുശേഷം നമ്മുടെ ഇതേണ്ട വഴുതനയാണ്, അപ്പടി പുഴുവെല്ലാം തിന്ന് പോയതായിരുന്നേ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സ്പ്രേ ചെയ്ത് കൊടുക്കുന്നേ. നമ്മുടെ അരി കഴുകിയ വെള്ളത്തിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വിടുവാണെങ്കിൽ ഏത് ചെടികൾക്കാണേലും പൂക്കളൊക്കെ ആർത്ത് കിളുക്കാനും ചെടികളൊക്കെ ആർത്ത് കിളുക്കുകയും ചെയ്യും, പൂക്കൾ വിടും. അതുപോലെ തന്നെ വഴുതന, കത്രിക്ക അങ്ങനെയുള്ള വകകളെല്ലാം നല്ലപോലെ പൂത്ത് കായ്ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ഇതുപോലെ ഞാൻ വഴുതനയുടെ ചുവട്ടിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിപ്പം പല്ലി, നമ്മുടെ പെരിച്ചാഴികളുണ്ടല്ലോ, അതുപോലെ ചുണ്ടരികളൊന്നും ആ പരിസരത്തോട്ട് വരത്തില്ല ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അത് മാത്രമല്ല, ഇതിന് നല്ലൊരു വളവും കൂടിയാണ് ഇത് സാധനം കേട്ടോ. ആരും മുട്ടത്തോടൊന്നും വെളിയിൽ കൊണ്ട് കളയില്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. പഴത്തൊലിയൊക്കെ വളരെ നല്ലതാണ്, വളമായിട്ട് ഉപയോഗിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കാശ് കൊടുത്തൊന്നും മേടിക്കാതെ ഈ വീട്ടിൽ നമ്മൾ കളയുന്ന പച്ചക്കറികളൊക്കെ കൊണ്ട് തണ്ട് അരിഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ ചീനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ എന്ത് ചെടികളാണെങ്കിലും താഴെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ നാരങ്ങാത്തൊണ്ട് കൊണ്ടിടുവാണെങ്കിൽ അവിടുന്ന് പെരിച്ചാഴികൾ ആ വശത്തോട്ടൊന്നും വരുത്തൊന്നുമില്ല കേട്ടോ. നല്ലപോലെ കിളുക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ഒരു റംബുട്ടാനൊക്കെ ഇവിടെ നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുവടുകളിലും വാഴയുടെ സൈഡുകളിലെല്ലാം നാരങ്ങാത്തൊണ്ടും ആ സവോളത്തൊലിയൊക്കെ ഞാൻ കൊണ്ടിടുന്നുണ്ട്. എലികളൊന്നും കയറി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പല്ല നല്ല അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് ഇറച്ചിച്ചോറ് പെട്ടെന്ന് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് സവോള അരിഞ്ഞ് വെച്ചിട്ട് ഒരു അര കിലോ 4 വലിയ സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി അതിന് വേണ്ടത് ഞാൻ എല്ലോട് കൂടിയ ഇറച്ചിയാണ് കേട്ടോ. വെണ്ണഞ്ചെന്ന് ഇവിടെ പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് അറിയത്തില്ല. ഇവിടെ വെണ്ണഞ്ചെന്ന് പറയും, അല്ലെങ്കിൽ എല്ലോട് കൂടി എല്ലെന്ന് പറയും. ഇങ്ങനെ പല പേരുമുണ്ട്. ബീഫ് ഇറച്ചിയുടെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇറച്ചി വേവിക്കുമ്പോൾ കുക്കറിൽ തന്നെ വേവിച്ചെടുക്കാം. കാര്യം 4-5 വിസിലടിച്ചാലേ ഇത് വേഗം വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം നമുക്കൊരു കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ എന്ത് ഓയിലാണോ ഉള്ളത് അതെടുക്കാം. അപ്പം ഞാനിപ്പം വെജിറ്റബിൾ ഓയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണേൽ എടുക്കാം കേട്ടോ. ഏറ്റവും നല്ല വെളിച്ചെണ്ണയാണ്. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് ഡാൽഡ ആണെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു കറുവാപ്പട്ട, 2 ഗ്രാമ്പു, പിന്നെ ജാതിപത്രിയില്ലേ അത്, അതുപോലെ തന്നെ ഏലക്ക, അങ്ങനെയുള്ള എല്ലാം കൂടെ ഒന്നിട്ട് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ബിരിയാണി വെക്കുന്നതിൻ്റെ വേറൊരു ഇതാണ് കേട്ടോ. ഇറച്ചി ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വെക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വേറൊരു കറികളോ ഒരു കച്ചമ്പറിൻ്റെ ഒന്നും ആവശ്യമില്ല. വേറൊരു പപ്പടം പൊരിച്ചോ ഒന്നും വേണ്ട, തോരനൊന്നും വേണ്ട, നമുക്കിത് മാത്രം മതി. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു ഒരുപാട് വഴറ്റി ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്നും വഴറ്റേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അതെല്ലാം സവോള എന്ന് പറഞ്ഞിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ കഴുകി വാരി വെച്ചിരിക്കുന്ന എല്ലില്ലേ നമ്മുടെ ഇറച്ചി വെണ്ണഞ്ച് അത് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് നമുക്ക് വേണ്ടത് മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ ആ ഇറച്ചിയിലേക്ക് ഇട്ടിട്ട് ആ പച്ചമണം മാറുന്നോണ്ട് ഇറച്ചി നമ്മുടെ ഈ മസാല എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് ഗരം മസാല ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്കിപ്പായി പോയതാണ് കേട്ടോ. ഇറച്ചി മസാല ഇട്ടിട്ടുണ്ടായിരുന്നു. അതോടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു 5-6 വിസിലടിപ്പിച്ചെടുക്കാം. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അതിനുശേഷം 5-6 വിസിലടിച്ചിട്ട് ഇറച്ചി വാങ്ങി വെച്ചിട്ട് നമുക്കിത് ഒരു ചെമ്പെടുക്കാം. നമ്മുടെ ഇപ്പോൾ 1 കിലോ അരി വേകുന്ന ചെമ്പ് പാത്രമാണ് കേട്ടോ. ആ ചെമ്പ് പാത്രത്തിലേക്ക് ഞാൻ ബിരിയാണി ചെമ്പാണ്. അതിലേക്ക് ഈ ഇറച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇറച്ചി അതിൻ്റെ ഇട്ട് കൊടുത്തിട്ട് ഞാനിവിടെ അരി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിരിയാണി അരി ഒന്നുമല്ല, നമ്മുടെ റേഷൻ ചാക്കരിയാണ് കേട്ടോ. അത് നല്ലപോലെ കഴുകിയിട്ട് ഒരു മണിക്കൂറോളം ഞാൻ ഒന്ന് കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വേകാനായിട്ടാണ്. പെട്ടെന്ന് വേകുന്ന അരിയാണെങ്കിൽ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. വേറെ ഒരു അരിയും വേണ്ട. നിങ്ങൾക്കിത് കുത്തരി വേണേലും ഇടാം. പിന്നെ ചാക്കരിയാണ് എടുത്തിരിക്കുന്നത്, റേഷൻ അരിയുമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനിപ്പം 4 ഗ്ലാസ് അരിക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം വെച്ച് 6 ഗ്ലാസ് വെള്ളമാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 5 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ 1 ഗ്ലാസ് വെള്ളം നമ്മുടെ ഇറച്ചി പറ്റി എന്താ ആ ചാറ്, ആ അതിൻ്റെ മസാല ഉണ്ടല്ലോ, അതുകൂടെ കൂട്ടിയാണ് അങ്ങനെ 6 ഗ്ലാസ് വെള്ളം ആക്കിയത്. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ഞാൻ നമ്മളിവിടെ നമ്മുടെ വീട്ടിലെ പുതിന മല്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഫ്രഷോട് കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് മല്ലിയിലും പുതിനയിലയും മേടിച്ച് വെക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുക, ചീഞ്ഞ് പോകും അല്ലേ. അപ്പോൾ നമുക്ക് ഉണക്കിയിട്ട് സൂക്ഷിക്കാം. അപ്പോൾ ഞാൻ ഉണങ്ങിയ ആ ഒരു ഇതാണ് ഇട്ട് കൊടുക്കുക. ആ ഫ്രഷിൻ്റെ ടേസ്റ്റ് തന്നെ ഈ ഉണങ്ങിയ മല്ലിയിലേക്കും ഇതിനും കിട്ടും കേട്ടോ. അതാണ് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഒറ്റ തിള ആദ്യം തിളപ്പിക്കുക. പിന്നെ നമ്മൾ ഫ്ലെയിം കുറച്ചിടുക. അതിനുശേഷം ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അരിയും ഇറച്ചിയും ആ മസാല എല്ലാം കൂടെ നല്ലപോലെ ചേർന്ന് അതിൽ പിടിക്കുക. എല്ലാവരും തേങ്ങാച്ചോറ് വെക്കുന്നവരെല്ലാവരും കാണുമായിരിക്കും. പക്ഷേ തേങ്ങാച്ചോറിന് ഇറച്ചി കൂടെ ഇടാറില്ല. ഈ ആ തേങ്ങാച്ചോറ് വെക്കുന്ന ഒരുപോലെ തന്നെയാണ്, പക്ഷേ തേങ്ങ ഒക്കെ അരച്ചിട്ടാണ് തേങ്ങാച്ചോറ് വെക്കുന്ന, വ്യത്യാസമുണ്ട്. പക്ഷേ അത് ദമ്മ് ചെയ്യുന്ന പോലെ തന്നെ ഇതുപോലെ തന്നെ കണ്ടോ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചിട്ടിട്ട് 2 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ വേവിച്ചെടുക്കുവാണെങ്കിൽ നമ്മുടെ ഇറച്ചിച്ചോറ് ഇവിടെ റെഡിയാകും. ഇതിനായിട്ട് നിങ്ങൾക്ക് എല്ല് തന്നെ വേണമെന്നൊന്നുമില്ല, ഇറച്ചിയിലാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എത്ര പ്ലേറ്റ് ചോറ് വേണമെങ്കിലും ഉണ്ണാത്തവരോട് ചോദിച്ച് മേടിച്ചുണ്ണും. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ കുറച്ച് തേങ്ങ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉണക്ക തേങ്ങ ആണെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ ഫ്രഷ് തേങ്ങ തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചീഞ്ഞ് പോകുന്ന തേങ്ങ പോലും നിങ്ങൾ കളയരുത് കേട്ടോ. അതിൻ്റെ ആ ചീഞ്ഞ ഭാഗമെല്ലാം കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണക്കിയിട്ടാണെങ്കിൽ ഇതെടുക്കാവുന്നതേ ഉള്ളൂ. ഇണക്കിയിട്ട് നമുക്ക് നല്ലപോലെ വറുത്ത് കരിച്ചെടുക്കണം. ഇതേ രീതിയിലൊന്ന് കരിച്ചെടുക്കണം. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലിപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വളരെ പെട്ടെന്ന് മുടി നരയ്ക്കുന്നൊരവസ്ഥയാണല്ലേ. നരച്ച മുടി കട്ടക്കറുപ്പാക്കാൻ കെമിക്കലൊക്കെ മേടിച്ച് നമ്മുടെ തലയിൽ തേച്ചിട്ട് ആ ഒരു മുടി നരച്ചെങ്കിൽ ഒരു 10 മുടി അവിടെ പിന്നെയും നരയ്ക്കത്തേ ഉള്ളൂ. അതൊക്കെ മേടിച്ച് തലയിൽ പല പല അസുഖങ്ങളൊക്കെ ഉണ്ടാകും സ്ത്രീകൾക്കൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ചൊറിച്ചിൽ അലർജിയൊക്കെ ഉണ്ടാകും. ഇത് നമ്മുടെ തേങ്ങ ആണ്. ആ തേങ്ങ തന്നെ കരിച്ചെടുക്കാം. അപ്പോൾ ഉണങ്ങിയ തേങ്ങ ഉണ്ടെങ്കിൽ കത്തിച്ചെടുക്കുക, കത്തിച്ച് കരിച്ചെടുക്കുക. ഒരു പാത്രത്തിൽ ഇട്ടിട്ട് കത്തിച്ച് കരിച്ചെടുക്കുക. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അത് കുറച്ച് തേങ്ങ ചിരണ്ടിയാണ് എടുക്കുന്നത്, ഉണങ്ങിയ തേങ്ങ ഇല്ലാത്തത് കൊണ്ട്. അതിന് ശേഷം അത് പൊടിയൊന്ന് മാറ്റി ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു നല്ല തണുത്ത് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ തന്നെ ആ ഒരു കറുപ്പ് കണ്ടില്ലേ. ഡെയിലി നിങ്ങൾ കുളിക്കുമ്പോൾ ഇത് തലയിൽ തേച്ച് ഒരു മണിക്കൂറിന് മുമ്പ് തലയിൽ തേച്ച് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ നമ്മുടെ എത്ര നരച്ച മുടിയാണെങ്കിലും പെട്ടെന്ന് കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്നതാണ്. നമ്മുടെ തേങ്ങ ആയതുകൊണ്ട് വെളിച്ചെണ്ണയുടെ ഒക്കെ ഗുണങ്ങൾ ചെയ്യും, വേറെ ഒന്നും അതിൽ ചെയ്യേണ്ട കാര്യമില്ല. ഇത് മാത്രം ഇത് തേച്ചിട്ട് നമുക്ക് ഏത് ഫംഗ്ഷന് വേണേലും പോകാം, നമുക്ക് പുറത്ത് പോവുകയും ചെയ്യാം. നമ്മുടെ തുണിയിൽ ഒട്ടിപ്പിടിക്കത്തുമില്ല, തുണിയിലൊന്നും ഒട്ടിപ്പിടിക്കത്തുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഒരു കുപ്പിയിലാക്കി വെച്ചതിന് കുറച്ചൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ഇതിലേക്ക് കണ്ടോ, എന്റെ കൈ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു കറുപ്പ് നമ്മുടെ നരച്ച മുടിക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ, കുളിക്കുന്നതിന് നിങ്ങൾ എണ്ണ വെക്കുന്നവരല്ലേ, അതിന് പകരം നിങ്ങൾ ഇത് വെക്കുക. എണ്ണമയോ ഉണ്ട്. അതുപോലെ തന്നെ നരച്ച മുടിയുടെ ഭാഗത്തൊക്കെ കുറച്ചേറെ പുരട്ടി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ട് വരുന്നതായിരിക്കും. പിന്നെ ഇരിക്കെ ഇരിക്കെ മുടി നല്ലപോലെ കറുത്ത് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയൊന്നുമല്ല ഒഴിച്ച് കൊടുക്കുന്നത്, നമ്മുടെ കറ്റാർ വാഴയുടെ ജെല്ലാണ് കേട്ടോ. ഇപ്പം ഞാൻ വെളിയിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാണ്, അതാണ് നല്ലത്. നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കും. ഇതങ്ങോട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുക. അപ്പോൾ എന്താ സംഭവിക്കുന്നത്, അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണം, അപ്പോൾ നമ്മളിതൊക്കെ ഡൈ ചെയ്തിരിക്കുന്നവർക്ക് പെട്ടെന്ന് ഇറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ. അത് ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകേണ്ടി വന്നാൽ ഉടനെ പോയി കഴുകി കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ തലയിൽ തേച്ച് കഴിയുമ്പോൾ നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കും. കാര്യം നമ്മൾ alovera jell തേച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈരി വെച്ച് നല്ല സ്റ്റൈലിൽ ഈരി വെച്ചൊക്കെ നമുക്ക് പോവുകയും ചെയ്യാം. നമ്മുടെ തുണികളിലൊന്നും ഒട്ടിപ്പിടിക്കത്തുമില്ല. പുറത്ത് ഒറ്റ നമുക്ക് എന്താവശ്യത്തിനാണെങ്കിലും പുറത്ത് പോവുകയും ചെയ്യാം. കഴുകി കളഞ്ഞിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴാണ് വരുന്നത് അപ്പോൾ നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ദേ ഇത് ഞാൻ എന്റെ കുട്ടിയുടെ തലയിൽ തന്നെ കുറച്ച് തേച്ച് കൊടുക്കുന്നുണ്ട്, ഇക്കയുടെ തലയിൽ തേക്കുന്നുണ്ട്, അതുപോലെ എന്റെ മകളുടെ തലയിലെല്ലാം തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളിത് ഡെയിലി കുളിക്കുന്ന മുമ്പ് നിങ്ങൾ എണ്ണയ്ക്ക് പകരം ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ മുടിയെല്ലാം നല്ല കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നതാണ്. നല്ല 100% റിസൾട്ട് കിട്ടും. കാര്യം യാതൊരു അലർജിയോ യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം മുടി നരച്ചത് പോലെ വിഷമിച്ചിരിക്കുന്നവരൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. കെമിക്കലൊന്നും മേടിച്ച് തലയിലടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം എന്റെ മകളുടെ തലയിൽ ഞാൻ തേച്ച് കൊടുത്തൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ തന്നെ സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ കൈ കൊണ്ടോ ടിഷ്യൂ പേപ്പറോ കൊണ്ടോ നിങ്ങൾ തൊട്ട് നോക്കിയാൽ പോലും അതിലത് പറ്റി പിടിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.